ഹലോ നമസ്കാരം, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുതിർന്ന പൗരന്മാർക്ക് കൃത്രിമ ദന്ത നിര സൗജന്യമായി ഉറപ്പാക്കാൻ സുനീതി പോർട്ടൽ മുഖേന അപേക്ഷിക്കാം. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ജില്ലാ സാമൂഹിക നീതി വകുപ്പ് നടപ്പാക്കുന്ന മന്ദഹാസം പദ്ധതിയിലേക്ക് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സായവർക്ക് ജൂൺ 1 മുതൽ അപേക്ഷിക്കാം. പദ്ധതിയിലൂടെ മുതിർന്ന പൗരന്മാർക്കുണ്ടാകുന്ന ദന്തരോഗങ്ങളിൽ ഉണ്ടാവുന്ന ന്യൂന പോഷണം, മറ്റു ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഘട്ടം ഘട്ടമായി ലഘൂകരിക്കുകയാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. പൂർണ്ണമായോ ഭാഗികമായോ പല്ലുകൾ നഷ്ടപ്പെടുകയും അവശേഷിക്കുന്നവ ഉപയോഗയോഗ്യമല്ലാതാകുന്നതിനാൽ പറിച്ചു നീക്കേണ്ട അവസ്ഥയുള്ളവർക്കും കൃത്രിമ പല്ലുകൾ വയ്ക്കാൻ ദന്തിസ്റ്റ് സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ് ഉള്ളവർക്ക് പദ്ധതിയിലൂടെ സൗജന്യമായിട്ട് ഇത് ലഭിക്കുന്നതായിരിക്കും. അപേക്ഷകർ BPL രേഖ, വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവ അപേക്ഷയോടൊപ്പം നൽകേണ്ടതുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.